നമ്മളിന്ന് വന്നിട്ടുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസികളുമായിട്ടാണ്. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ ഒഴിവുകൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആ പറ്റിയ വേക്കൻസികൾ കാണാൻ പറ്റും. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വേക്കൻസി മിസ്സാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒഴിവ് എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒഴിവ് എന്ന് പറയുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഇന്റേൺസ് എന്നുള്ളതാണ്. കോളേജ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സ്, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് ഒരു 6 month internship Techno Park, sorry, Info പാർക്കിൽ ലഭിക്കുന്നുണ്ട്. അടിപൊളി ഒരു വേക്കൻസി തന്നെയാണ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ open final year students അല്ലെങ്കിൽ fresh graduate, good communication skill, willingness to learn, നന്നായിട്ട് സംസാരിക്കാനും കാര്യങ്ങളും അറിയിക്കണം. Basic knowledge of data entry and reporting, basic ആയിട്ടുള്ള നോളജ് ഉണ്ടായിരിക്കും ഡാറ്റ എൻട്രിയിലും റിപ്പോർട്ടിങ്ങിലും. Basic knowledge of Excel, basic computer skill, ഇത്തരത്തിലുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് തന്നെയാണ് ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് ഇൻറ്റേൺസ് എന്ന പോസ്റ്റിലേക്ക്. കൊച്ചിയിലെ ഇൻഫോ പാർക്കിലാണ് ഈ ഒരു വേക്കൻസി നിലവിലുള്ളത്. അവർ പറയുന്നത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ എന്താ വെച്ചാൽ പിന്നെ ഈ പോസ്റ്റിലേക്ക് ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത്. നിങ്ങൾ ലേറ്റസ്റ്റ് റെസ്യൂം അയച്ചു കൊടുത്താൽ മാത്രം മതി എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇമെയിൽ അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് റെസ്യൂം പിന്നെ career@zoitech.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ ലേറ്റസ്റ്റ് CV attach ചെയ്തിട്ട് അയക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കോ പറ്റില്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ഗേൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ ഈ വീഡിയോയിലൊന്ന് മെൻഷൻ ചെയ്യുക. കാരണം ഫ്രഷേഴ്സിനാണ് ഈ അവസരം. ഡിഗ്രി കഴിഞ്ഞ ഫ്രഷേഴ്സിനാണ്, ലാസ്റ്റ് ഇയർ സ്റ്റുഡൻസിനും ഈ ഒരു ഇൻറ്റേൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തത് പ്രൊഡക്റ്റ് മാനേജർ പേയ്മെൻറ്റ്സ് ആണ്. പിന്നെ ടെക്നോ പാർക്കിലാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 23 ആണ്. career@reflectioninfos.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് ലേറ്റസ്റ്റ് CV അയച്ചു കൊടുക്കേണ്ടത്. പ്രൊഡക്റ്റ് മാനേജിങ് ഇതിലൊക്കെ പരിചയമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് എറണാകുളം ഇടപ്പള്ളി ഒരു സ്റ്റാർ ഹോട്ടലിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് തന്നെയാണ് ആവശ്യമുള്ളത് കേട്ടോ. മെയിൽ ഓർ ഫീമെയിലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 7034924695 എന്ന ഇമെയിലിലേക്ക് വിളിക്കാവുന്നത്, ഇമെയിൽ അഡ്രസ്സിലേക്ക്, സോറി, ഈ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം ജോലിയിൽ എൻ്റർ ചെയ്യുക. അടുത്തത് എറണാകുളം കളമശ്ശേരിയിലേക്ക് ഒരു ഹോസ്റ്റലിലേക്ക് ഹെൽപ്പർ ഫീമെയിലിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9539348843 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തത് ടർഫ്കോ ക്ലോത്തിങ് സ്റ്റോറിലേക്കാണ് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സ് ആൻഡ് എക്സ്പീരിയൻസ്ഡ് ആണ്. Able to work with team, good communication, expert in media handling, ഇത്തരത്തിലുള്ള കഴിവുള്ള ആളുകളാണെങ്കിൽ ലൊക്കേഷൻ ആലുവയാണ്. പിന്നെ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്കിനാണ് എതിരെയാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 8943342620 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എറണാകുളം ഇടപ്പള്ളി വനിതാ ഹോസ്റ്റലിലേക്ക് കുക്ക് ഫീമെയിലിന് ആവശ്യമുണ്ട്. പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9349792492. എറണാകുളം ഇടപ്പള്ളി വനിതാ ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിനാണ് ആവശ്യമുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9349792492. അടുത്തത് എറണാകുളം ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്, ഹെൽപ്പറെ ആവശ്യമുണ്ട്, വാർഡനെ ആവശ്യമുണ്ട്. സ്റ്റേ ചെയ്യുന്നവരായിരിക്കണം. പെർഫോമൻസ് അനുസരിച്ച് സാലറി കൂടുതൽ ലഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ 9745378600 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്ത കാക്കനാട് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഹയർ ചെയ്യുന്നുണ്ട്. ലേഡി വാർഡനാണ് ആവശ്യമുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ലൊക്കേഷൻ കാക്കനാട് എറണാകുളമാണ്. വിളിക്കേണ്ട നമ്പർ 8281933104 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് പാർക്ക് റെസിഡൻസിലേക്ക് ബാർമാൻ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പുതുപ്പള്ളി കോട്ടയത്തിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ 8078420648 എന്ന നമ്പറിൽ വിളിക്കാം. പാർക്ക് റെസിഡൻസിലേക്ക് പാർക്ക് മാനാണ് ആവശ്യമുള്ളത്, ബാർമാനാണ് ആവശ്യമുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പുതുപ്പള്ളി കോട്ടയത്തിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ 8078420648. അടുത്ത ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ളൊരു വേക്കൻസിയാണ്. മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാൻ വുമണാണ് ആവശ്യമുള്ളത്. അവസാന അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 17 വരെയാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട ഇമെയിൽ അഡ്രസ്സ് hr@mspv.in എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ ലേറ്റസ്റ്റ് CV അയച്ചു കൊടുക്കുക. മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാൻ ആയിട്ടുള്ള വുമൺസിനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യത ഉള്ളത്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ CV അയക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. hr@mspv.in എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ ലേറ്റസ്റ്റ് CV അയച്ചു കൊടുത്ത് ഈ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാം.